ഇന്ത്യ ബഹിരാകാശ രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഉപഗ്രഹവേധ മിസൈൽ വിജയകരമായി പരീക്ഷിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഇന്ത്യ വൻ ബഹിരാകാശ ശക്തിയായതായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറഞ്ഞു. ആന്റി സാറ്റലൈറ്റ് മിസൈൽ വിക്ഷേപണം വിജയിച്ചു. ഉപഗ്രഹത്തെ ആക്രമിച്ചു വീഴ്ത്തുന്നതിൽ രാജ്യം വിജയിച്ചു. മിഷൻ ശക്തി അത്യന്തം കഠിനമായ ഓപ്പറേഷനായിരുന്നു. 3 മിനിറ്റിൽ ലക്ഷ്യം കണ്ടു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലാണിത്. ഇത് സകല ഭാരതീയർക്കും അഭിമാന നിമിഷമാണെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ മോദി വ്യക്തമാക്കി. ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. മിഷൻ ശക്തി എന്ന പേരിട്ട ഓപ്പറേഷൻ വിജയകരമാക്കിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതായും അദ്ദേഹം പറഞ്ഞു. പ്രതിരോധ രംഗത്ത് ഏറെ മുന്നേറ്റം നടത്താൻ ഇന്ത്യയെ സഹായിക്കുന്ന മിസൈലാണ് ആന്റി മിസൈൽ. പ്രതിരോധത്തിന് മാത്രമാണ് ആന്റി മിസൈൽ ഉപയോഗിക്കുന്നതെന്നും ശത്രുക്കളെ മറ്റൊരു വിധത്തിലും ദോഷകരമായി ബാധിക്കാനോ അവരെ നശിപ്പിക്കാനോ ഉപയോഗിക്കുന്നതല്ല ഈ മിസൈലെന്നും മോദി വ്യക്തമാക്കി. ഇന്ത്യക്ക് 60 സാറ്റലൈറ്റുകളാണ് നിലവിലുള്ളത്. ഇവയ്ക്ക് സുരക്ഷ ഉറപ്പാക്കാനും ഈ മിസൈൽ സഹായകമാകും. നിലവിൽ ആന്റി സാറ്റലൈറ്റ് മിസൈൽ പരീക്ഷിച്ച് വിജയിക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അമേരിക്ക, റഷ്യ, ചൈന എന്നിവരാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഇതോടെ ലോകത്തെ ആണവ ശക്തികൾക്കൊപ്പം വീണ്ടും ഇന്ത്യ ഉയർന്നിരിക്കുകയാണ്. ഇത് തീർച്ചയായും ഇന്ത്യയുടെ ശത്രുരാജ്യങ്ങളെ ഭയപ്പെടുത്തുമെന്നുറപ്പാണ്. 300 കിലോമീറ്റർ ഉയരത്തിൽ ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹത്തെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ മിസൈൽ തകർത്തിരിക്കുന്നത്. തദ്ദേശീയമായാണ് ഇന്ത്യ ഇത് വികസിപ്പിച്ചതെന്നത് ഓരോ ഇന്ത്യക്കാരനും നമ്മുടെ രാഷ്ട്രത്തിനും അഭിമാനിക്കാനുള്ള കാരണമായി മാറുകയാണ്. ബഹിരാകാശത്തെ ആയുധ മത്സരമാണ് സാധാരണ ആന്റി സാറ്റലൈറ്റ് മിസൈൽ പരീക്ഷണങ്ങളിലൂടെ എല്ലാ രാജ്യങ്ങളും പ്രകടിപ്പിക്കാറ്. ഇതിലാണ് ഇപ്പോൾ ഇന്ത്യയും വിജയിച്ചിരിക്കുന്നത്. ഇതോടെ ആന്റി സാറ്റലൈറ്റ് മിസൈൽ രംഗത്തും ബഹിരാകാശത്തും പുതിയൊരു കാൽവയ്പാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. രാജ്യാന്തര നിയമങ്ങൾ ലംഘിക്കാതെയാണ് ഇന്ത്യയുടെ പരീക്ഷണം എന്നതും ശ്രദ്ധേയമാണ്. ഇതുകൊണ്ട് തന്നെ മറ്റ് അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ യാതൊരു എതിർപ്പും ഇന്ത്യ നേരിടില്ല എന്ന പ്രത്യേകതയുമുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പട്ടാളക്കാരെയും പിന്നാലെ ഇപ്പോൾ ബഹിരാകാശ രംഗത്തെ ചുവടുവയ്പും ഉയർത്തിക്കാട്ടി മോദി നടത്തുന്ന പ്രകടനങ്ങളെ വിമർശിക്കുന്നവരും നിരവധിയാണ്. വോട്ട് നേടുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് മോദി ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുന്നതെന്ന ആക്ഷേപം നേരത്തെ മുതലുള്ളതാണ്. അതിനു പിന്നാലെയാണ് വലിയ പ്രഖ്യാപനം നടത്താനുണ്ട് എന്ന മുന്നറിയിപ്പ് ട്വിറ്ററിലൂടെ നൽകി രാജ്യത്തിനു മുന്നിലേക്ക് മോദി എത്തിയത്. തിരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുന്ന ഈ അവസരത്തിൽ മോദിയുടെ ഈ പ്രവചനം ബിജെപിക്ക് അനുകൂലമായി മാറും എന്ന നിലപാടിലാണ് മറ്റു രാഷ്ട്രീയ കക്ഷികൾ. നേരത്തെ പുൽവാമ ഭീകരാക്രമണവും സർജിക്കൽ അറ്റാക്കുമൊക്കെ വോട്ട് നേടാനുള്ള മോദിയുടെ തന്ത്രങ്ങളാണെന്ന വിമർശനവുമായി മമതാ ബാനർജി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാഴ്ച മാത്രം വോട്ടെടുപ്പിന് ബാക്കി നിൽക്കെ മോദിയുടെ പുതിയ പ്രഖ്യാപനം. രാജ്യം രഹസ്യമായി നടത്തുന്ന നീക്കങ്ങളും പരീക്ഷണങ്ങളും രാഷ്ട്രീയമായി പ്രധാനമന്ത്രി ഉപയോഗിക്കുന്നുവെന്നാണ് ആക്ഷേപം. അമേരിക്ക, റഷ്യ എന്നിവയ്ക്ക് പിന്നാലെ 2007-ലാണ് ചൈന ആന്റി സാറ്റലൈറ്റ് മിസൈൽ പ്രയോഗിച്ചത്. ഇപ്പോൾ അതിനുശേഷം 12 വർഷങ്ങൾ കൂടി പിന്നിടുമ്പോഴാണ് ഇന്ത്യ ഈ നേട്ടം സ്വന്തമാക്കുന്നത്. ഇന്ന് രാവിലെ 11:45-നും 12-നും ഇടയിലുള്ള സമയത്ത് രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്ന് പ്രധാനമന്ത്രി രാവിലെ ട്വിറ്ററിലൂടെ അറിയിച്ചിരുന്നു.
മേരെ പ്യാരെ ദേശവാസിയോ, ഇന്ന് രാവിലെ 11:45 മുതൽ 12 മണിവരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനവുമായി ഞാൻ നിങ്ങൾക്കിടയിൽ വരും. ടെലിവിഷൻ, റേഡിയോ, സമൂഹ മാധ്യമങ്ങളിൽ ലൈവ് കാണുക എന്നതായിരുന്നു സ്വകാര്യ ട്വിറ്റർ അക്കൗണ്ടിലൂടെ മോദി അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ കൈവരിച്ച പുതിയ നേട്ടം വ്യക്തമാക്കി അദ്ദേഹം എത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.